ഹായ്, സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഉം, വലുതെന്ന് പറയാം, പക്ഷെ കേൾക്കാൻ വളരെ സിമ്പിളായ ഒരു ചോദ്യമാണ് ചർച്ച ചെയ്യുന്നത്.
എന്താണ് ജീവൻ, അല്ലേ?
അതെ, എന്താണ് ജീവൻ? ഒന്ന് ആഴത്തിൽ ചിന്തിക്കുമ്പോഴാ അതിന്റെ ഒരു ഒരു കൺഫ്യൂഷൻ വരുന്നത്.
ശരിയാണ്. കാരണം നമ്മളെയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ജീവനില്ലാത്ത സാധനങ്ങൾ വെച്ചാണല്ലോ.
അതാണ്. നമ്മുടെ ശരീരത്തിന്റെ ഒരു അറുപത് ശതമാനവും വെള്ളം, ബാക്കിയോ പ്രോട്ടീനും കൊഴുപ്പും അങ്ങനെ കുറേ രാസവസ്തുക്കൾ.
ഇതിനൊന്നിനും സ്വന്തമായി ജീവനില്ല.
ഇല്ല. എന്നിട്ടും ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ നമ്മൾ ജീവനുള്ളവരാകുന്നു. അതെങ്ങനെയാണ്?
ഇതൊരു ഇതൊരു മാജിക് പോലെയാണ് പലർക്കും തോന്നുന്നത്. അതായത് ജീവനില്ലാത്ത ഇഷ്ടികകൾ സ്വയം കൂടിച്ചേർന്ന് ഒരു വീടുണ്ടാക്കുന്ന പോലെ.
അതും പോരാഞ്ഞ് ആ വീട് സ്വയം കേടുപാടുകൾ തീർക്കുന്നു, പുതിയ വീടുകളെ ഉണ്ടാക്കുന്നു.
അതെ അതെ ആ ഒരു അത്ഭുതമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്.
കൃത്യം. അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ശാസ്ത്രജ്ഞർക്ക് കൃത്രിമമായി ഒരു ജീവിയെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടും ജീവനുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത്?
ഉം.
പിന്നെ നമ്മുടെ ശരീരത്തിലെ ഒരു കോശത്തിന്റെ ജീവനും നമ്മുടെ സ്വന്തം ജീവനും അത് രണ്ടും ഒന്നാണോ?
വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ്. നമുക്ക് ആദ്യത്തെ ആശയക്കുഴപ്പത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? ഈ കൃത്രിമ ജീവൻ എന്ന വിഷയത്തിൽ നിന്ന്.
അതെ, അവിടെ തന്നെ തുടങ്ങാം. രണ്ടായിരത്തി പത്തിൽ ക്രെയ്ഗ് വെന്റർ എന്ന ശാസ്ത്രജ്ഞൻ കൃത്രിമ ജീവനെ ഉണ്ടാക്കിയെന്നൊരു വാർത്ത, അത് വലിയൊരു കോളിളക്കമുണ്ടാക്കിയിരുന്നു.
ഉണ്ടാക്കിയിരുന്നു.
പക്ഷേ നമ്മളിപ്പോഴും പറയുന്നു ജീവൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന്. എന്താണ് അവിടെ സംഭവിച്ച ആ ഒരു വൈരുദ്ധ്യം?
അതൊരു മികച്ച തുടക്കമാണ്. അവിടെയാണ് നമ്മൾ ഈ ടോപ്പ് ഡൗൺ, ബോട്ടം അപ്പ് എന്നുള്ള ആ ഒരു വ്യത്യാസം മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, എന്താണ് ഈ ടോപ്പ് ഡൗൺ?
അതായത് ക്രേഗ് വെൻട്രീൻ്റേത് ഒരു ടോപ്പ് ഡൗൺ രീതിയായിരുന്നു. അവർ പൂജ്യത്തിൽ നിന്ന് ഒരു ജീവിയെ നിർമ്മിക്കുകയായിരുന്നില്ല.
ആയിരുന്നില്ല.
അവർ ചെയ്തതെന്താണെന്ന് വെച്ചാൽ, നിലവിൽ ജീവനുള്ള ഒരു ബാക്ടീരിയ കോശത്തെ അങ്ങെടുത്തു.
ആ.
എന്നിട്ട് അതിന്റെ ജനിതക ഘടനയായ ഡി എൻ എയെ പൂർണ്ണമായിട്ട് നീക്കം ചെയ്തു.
ഓഹോ, കോശം കാലിയാക്കി.
അതെ. എന്നിട്ട് കമ്പ്യൂട്ടറിൽ ഡിസൈൻ ചെയ്ത് ലാബിൽ ഉണ്ടാക്കിയെടുത്ത ഒരു പുതിയ കൃത്രിമ ഡി എൻ എയെ ആ കാലിയായ കോശത്തിനുള്ളിലേക്ക് കയറ്റി.
ഓഹോ, അപ്പൊ അതൊരു തരം ട്രാൻസ്പ്ലാന്റ് പോലെയായി അല്ലേ? നിലവിലുള്ള ഒരു കാറിന്റെ എഞ്ചിൻ മാറ്റി പുതിയൊരെണ്ണം വെക്കുന്നത് പോലെ.
വളരെ ശരിയായൊരു ഉപമയാണത്.
കാർ പുതുതായി നിർമ്മിച്ചതല്ല, എഞ്ചിൻ മാത്രമാണ് പുതിയത്.
അതെ. ഇവിടെ കോശം എന്ന ആ വണ്ടി നിലവിലുണ്ടായിരുന്നു. അതിലെ സോഫ്റ്റ്വെയറായ ഡി എൻ എ മാത്രമാണ് മാറ്റിയത്.
എന്നിട്ടോ?
ആ കോശം വിഭജിച്ച് പെരുകാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ പുതിയ കോശങ്ങളെല്ലാം ആ കൃത്രിമ ഡി എൻ എയുടെ നിർദ്ദേശങ്ങളനുസരിച്ചുള്ളവയായിരുന്നു.
അപ്പോ പ്രകൃതിയിലില്ലാത്തൊരു പുതിയ ജീവിയെ ഉണ്ടാക്കി.
ഉണ്ടാക്കി. അതൊരു ഭയങ്കര മുന്നേറ്റം തന്നെയാണ്. പക്ഷേ ജീവനില്ലായ്മയിൽ നിന്ന് ജീവനെ ഉണ്ടാക്കുകയായിരുന്നില്ല. ജീവനുള്ള ഒരു കോശത്തെ ഹാക്ക് ചെയ്യുകയായിരുന്നു.
ശരി, അത് വ്യക്തമായി. അപ്പോൾ ബോട്ടം അപ്പ് രീതി എന്ന് പറയുന്നത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കുമല്ലോ.
അതെ.
ജീവനില്ലാത്ത ഇഷ്ടികകൾ പോലെ ഓരോന്നായി ചേർത്ത് വെച്ച് ഒരു ജീവിയെ ഉണ്ടാക്കാനുള്ള ശ്രമം.
കൃത്യം.
ആ രംഗത്തും ഒരുപാട് പുരോഗതിയുണ്ട്. ശാസ്ത്രജ്ഞർ പ്രോട്ടോസെൽസ് എന്ന് വിളിക്കുന്ന ചില ഉം, ഘടനകളെ നിർമ്മിച്ചിട്ടുണ്ട്.
പ്രോട്ടോസെൽസ്.
അതെ. ഇവയ്ക്ക് കൊഴുപ്പുകൊണ്ട് നിർമ്മിച്ച ഒരു കൃത്രിമ കോശസ്തരമുണ്ടാകും. അതിനകത്ത് ചില അടിസ്ഥാന രാസപ്രവർത്തനങ്ങൾ നടത്താനും ഊർജമുണ്ടാക്കാനുമൊക്കെ സാധിക്കും.
പക്ഷെ അതിന് ജീവനുണ്ട് എന്ന് വിളിക്കാൻ സാധിക്കില്ല, അല്ലേ? എന്താ അതിനൊരു കുറവ്?
ഒരുപാട് കുറവുകളുണ്ട്. ഒരു യഥാർത്ഥ കോശത്തിന്റെ ആയിരത്തിലൊരംശം സങ്കീർണത പോലും ഈ പ്രോട്ടോസെല്ലുകൾക്കില്ല.
ഓഹോ.
ഏറ്റവും പ്രധാനമായിട്ട് അവയ്ക്ക് സ്വയം കേടുപാടുകൾ തീർക്കാനോ വിഭജിച്ച് പുതിയ കോശങ്ങളെ ഉണ്ടാക്കാനോ കഴിയില്ല. ആ കഴിവാണ് ജീവന്റെ അടിസ്ഥാനം.
അപ്പോൾ വിഷയം വീണ്ടും ആ കോശത്തിനുള്ളിലെ പ്രവർത്തനത്തിലേക്കാണ് വരുന്നത്.
അതെ.
രാസപരമായി ഒരുപോലെയുള്ള രണ്ട് കോശങ്ങൾ, ഒന്ന് ജീവനുള്ളത്, മറ്റേത് ജീവനില്ലാത്തത്. എന്താണിവ തമ്മിലുള്ള വ്യത്യാസം?
അവിടെയാണ് നമ്മൾ ജീവനെ ഒരു വസ്തു എന്നതിലുപരി ഒരു പ്രക്രിയയായിട്ട് കാണേണ്ടത്, ഒരു പ്രോസസ്.
ഒരു പ്രോസസ്.
അതെ. ജീവനുള്ള കോശത്തിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ആയിരക്കണക്കിന് രാസപ്രവർത്തനങ്ങൾ ഒരു നദി പോലെ തുടർച്ചയായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഊർജമുണ്ടാക്കുന്നു, അത് മറ്റു പ്രവർത്തനങ്ങൾക്കുപയോഗിക്കുന്നു, മാലിന്യങ്ങൾ പുറന്തള്ളുന്നു, പുതിയ പ്രോട്ടീനുകൾ ഉണ്ടാക്കുന്നു. ഇതെല്ലാം ഒരു താളത്തിൽ ഒരുമിച്ച് നടക്കുന്നു.
ഈ രാസപ്രവർത്തനങ്ങളുടെ ശൃംഖലയെപ്പറ്റി കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഒരു കാറെഞ്ചിനാണ്.
ആ.
അതിലും fuel pump, piston, spark plug, അങ്ങനെ പല ഭാഗങ്ങൾ ഒരുമിച്ച് കൃത്യമായ സമയത്ത് പ്രവർത്തിച്ചാലേ വണ്ടി ഓടൂ. അതൊരു നല്ല താരതമ്യമാണോ?
വളരെ നല്ലൊരു താരതമ്യമാണത്. ഒരു ഓടുന്ന എഞ്ചിനും നിർത്തിയിട്ട എഞ്ചിനും, രണ്ടിലും ഒരേ സാധനങ്ങളാ ഉള്ളത്.
അതെ.
പക്ഷെ ഓടുന്ന എഞ്ചിനിലൊരു ഒഴുക്കുണ്ടല്ലേ? ഇന്ധനമൊഴുകുന്നു, ഓയിൽ സർക്കുലേറ്റ് ചെയ്യുന്നു, ഭാഗങ്ങൾ ചലിക്കുന്നു.
ചൂടും ഊർജവും ഉണ്ടാകുന്നു.
അതെ. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ആവശ്യമായ ഊർജം വരുന്നത് എവിടെ നിന്നാ? എഞ്ചിനിൽ നിന്ന് തന്നെ.
ശരിയാണ്.
ഈ ശൃംഖലയിലെ ഏതെങ്കിലും ഒരു കണ്ണി, ഒരു ഫ്യുവൽ പമ്പ് നിലച്ചാലോ, എഞ്ചിൻ മൊത്തത്തിൽ ഓഫാകും.
അതുപോലെയാണ് കോശത്തിലെ കാര്യങ്ങളും. ഊർജമുണ്ടാക്കുന്ന രാസപ്രവർത്തനങ്ങൾ നടക്കാൻ മറ്റു ചില രാസപ്രവർത്തനങ്ങൾ നടക്കണം.
അതിന് ഊർജം വേണം.
ആ ഊർജം വരുന്നത് ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെയാണ്. ഇതൊരു ഇതൊരു സൈക്കിൾ പോലെയാണ്.
കൃത്യമായി, ഇതൊരു ചാക്രികമായ പ്രവർത്തനമാണ്. ഈ സൈക്കിൾ ഒരിക്കൽ പൂർണ്ണമായി നിലച്ചുപോയാൽ പിന്നെ അതിനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്.
എന്തുകൊണ്ട്?
കാരണം ഓരോ ഭാഗത്തെയും വെവ്വേറെ പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. എല്ലാത്തിനെയും ഒരേ സമയം ഒരുമിച്ച് പ്രവർത്തിപ്പിക്കണം. ആ ഒരു കോഓർഡിനേഷനാണ് പ്രധാനം.
ഓക്കെ. പക്ഷേ ഈ എഞ്ചിന്റെ ഉദാഹരണം കേട്ടപ്പോ എനിക്കൊരു സംശയം.
ഉം.
ഇത്രയധികം സാമ്യമുണ്ടെങ്കിൽ ഒരു കാർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ജീവനുണ്ടെന്ന് നമ്മൾ എന്താ പറയാത്തത്? അതിനും ഊർജത്തിന്റെ ഒഴുക്കുണ്ടല്ലോ. എവിടെയാണ് ആ താരതമ്യം തെറ്റുന്നത്?
നല്ല ചോദ്യം. അവിടെയാണ് ജീവനശാസ്ത്രം കൊടുക്കുന്ന ചില കൃത്യമായ നിർവചനങ്ങളിലേക്ക് നമ്മൾ വരേണ്ടത്.
ഉം. അതായത് ജീവനെന്ന് വിളിക്കപ്പെടാൻ ചില യോഗ്യതാ പരീക്ഷകൾ പാസ്സാകണം എന്നർത്ഥം.
<laughs> അതെ, അങ്ങനെ പറയാം. പ്രധാനമായും ഒരു അഞ്ചെണ്ണമുണ്ട്.
ഓക്കെ, ഒന്നാമത്തത്.
ഒന്ന്, ഹോമിയോസ്റ്റാസിസ്.
ഉം.
അതായത് പുറത്തെ സാഹചര്യങ്ങൾ എത്ര മാറിയാലും കോശത്തിനുള്ളിലെ രാസാന്തരീക്ഷം ഒരു പരിധിവരെ സ്ഥിരമായി നിലനിർത്താനുള്ള കഴിവ്.
ഉം.
ആവശ്യമുള്ളതിനെ അകത്തേക്കെടുക്കുക, വേണ്ടാത്തതിനെ പുറന്തള്ളുക. ഒരു എഞ്ചിന് ഇത് വളരെ പരിമിതമായേ സാധിക്കൂ.
ശരി.
രണ്ടാമത്തേത് ഊർജ്ജ ഉൽപാദനം.
ഉം.
അത് എഞ്ചിനും കോശത്തിനും ഒരുപോലെയാണെന്ന് നമ്മൾ കണ്ടു. ഇനി അടുത്തത്
മൂന്നാമത്തേത് കേടുപാടുകൾ തീർക്കാനുള്ള കഴിവ്, ഡാമേജ് റിപ്പയർ.
ഉം, സ്വയം നന്നാക്കാനുള്ള കഴിവ്.
ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതെ, കോശത്തിനുള്ളിൽ എപ്പോഴും ചെറിയ കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. അതിനെ അപ്പപ്പോൾ തന്നെ നന്നാക്കാനുള്ള ഒരു ആന്തരിക സംവിധാനം കോശത്തിനുണ്ട്. ഒരു എഞ്ചിന് അത് പറ്റില്ല.
അതിനൊരു മെക്കാനിക് പുറത്തുനിന്ന് വരണം.
അതെ.
നാലാമത്തേത് ചുറ്റുപാടുകളോട് പ്രതികരിക്കുക, റെസ്പോൺസ് ടു എൻവയോൺമെന്റ്. ചുറ്റുമൊരു മാറ്റം വന്നാൽ അതിനനുസരിച്ച് സ്വന്തം പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്താനുള്ള കഴിവ്.
ഓക്കെ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലേ, പുതിയതിനെ ഉണ്ടാക്കാനുള്ള കഴിവ്.
അതെ. അഞ്ചാമത്തെയും ഒരുപക്ഷേ ഏറ്റവും നിർവചിക്കുന്നതുമായ ഒന്നാണ് പ്രത്യുൽപാദനം. സ്വയം വിഭജിച്ച് തന്റെ ഒരു പകർപ്പിനെ ഉണ്ടാക്കാനുള്ള കഴിവ്.
അതൊരു എഞ്ചിനും ഒരിക്കലും കഴിയില്ല.
ഇല്ല. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളും, ഹോമിയോസ്റ്റാസിസ്, ഊർജം, സ്വയം നന്നാക്കൽ, പ്രതികരണം, പ്രത്യുൽപാദനം, ഇവയെല്ലാം ഒരുമിച്ച് സ്വയം നിലനിൽക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഒന്നിന് ജീവനുണ്ട് എന്ന് നമ്മൾ പറയുന്നത്.
ഒരു മിനിറ്റ്, ഇതിൽ പ്രത്യുൽപാദനം എന്നത് നിർബന്ധമുള്ള കാര്യമാണോ? കാരണം പ്രത്യുൽപാദന ശേഷിയില്ലാത്ത ധാരാളം മനുഷ്യരുണ്ടല്ലോ. അവരെ നമ്മൾ ജീവനില്ലാത്തവരായി കണക്കാക്കുന്നില്ലല്ലോ.
വളരെ നല്ലൊരു പോയിന്റാണത്. അവിടെയാണ് നമ്മൾ വ്യക്തിയും വർഗവും തമ്മിലുള്ള വ്യത്യാസം കാണേണ്ടത്.
ആ
ജീവന്റെ നിർവചനത്തിൽ പ്രത്യുൽപാദനമെന്നത് ഒരു വർഗത്തിന്റെ, സ്പീഷീസിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. ഒരു വ്യക്തിക്ക് അതിന് കഴിഞ്ഞില്ലെങ്കിലും ആ വ്യക്തിയുടെ കോശങ്ങളിൽ അതിനുള്ള ജനിതകപരമായ പ്രോഗ്രാമുണ്ട്.
ഓക്കെ, ആ ജീവിവർഗത്തിന്റെ ബ്ലൂ പ്രിന്റിൽ അതുണ്ട്.
അതെ, കോവർകഴുത പോലുള്ള ജീവികൾക്ക് പ്രത്യുൽപാദനശേഷിയില്ല. പക്ഷെ അവ ജീവനുള്ളവയാണ്. കാരണം അവയുടെ കോശങ്ങൾ മറ്റ് നാല് കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഓക്കെ, അത് വ്യക്തമായി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രോട്ടോസെല്ലുകൾ, അവയ്ക്ക് പ്രധാനമായും ഈ പ്രത്യുൽപാദനവും സ്വയം നന്നാക്കാനുള്ള കഴിവുമാണ് ഇല്ലാത്തത്.
അതെ, അതുകൊണ്ടാണ് അവയെ പൂർണ്ണമായി ജീവനുള്ളവയായി കണക്കാക്കാത്തത്.
അപ്പോ ജീവൻ എന്നത് ഒരു വസ്തുവല്ല, മറിച്ച് ഈ അഞ്ച് പ്രക്രിയകളും ഒരുമിച്ച് നടക്കുന്ന ഒരു അവസ്ഥയാണ്.
എനിക്ക് തോന്നുന്നത് എഞ്ചിനേക്കാൾ നല്ലൊരു ഉപമ ഒരു മെഴുകുതിരിയിലെ തീനാളമാണ്.
ഓഹോ.
മെഴുകോ തിരിയോ ഓക്സിജനോ തീയല്ല.
പക്ഷെ അവയുടെ രാസപ്രവർത്തനത്തിന്റെ ഫലമായി നിലനിൽക്കുന്ന ആ പ്രക്രിയയാണ് തീ. ആ പ്രവർത്തനം നിലച്ചാൽ തീ മരിക്കുന്നു. അതുപോലെയാണ് കോശവും.
അത് വളരെ വളരെ ശക്തമായൊരു ചിന്തയാണ്. ജീവനെന്നത് ഡി എൻ എയിലോ പ്രോട്ടീനിലോ അല്ല, മറിച്ച് അവയെല്ലാം ചേർന്ന് നടത്തുന്ന ഒരു നൃത്തത്തിലാണ്.
ഉം.
ആ നൃത്തം നിലയ്ക്കുമ്പോൾ ജീവൻ പോകുന്നു. ഇത് നമ്മളെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് എത്തിക്കുന്നു.
ഏതാണത്?
ഒരു കോശത്തിന്റെ ജീവനും ഒരു വ്യക്തിയുടെ ജീവനും അത് രണ്ടും ഒന്നാണോ?
അല്ല, തീർച്ചയായും അല്ല. ഇവിടെയാണ് ജീവന്റെ പല തട്ടുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്.
പല തട്ടുകളോ?
അതെ, കോശം ജീവന്റെ ഏറ്റവും അടിസ്ഥാനപരമായ യൂണിറ്റാണ്. ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളും ഒരു കോശം ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ ഒരു മനുഷ്യൻ എന്നത് കോടിക്കണക്കിന് കോശങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്.
ഒരു രാജ്യത്തെ പൗരന്മാരെ പോലെയാണോ? ഓരോ പൗരനും ഒരു വ്യക്തിയാണ്. എന്നാൽ രാജ്യമെന്നത് അവരെല്ലാം ചേർന്നൊരു വലിയ ഘടനയാണ്.
ഏതാണ്ട് അതുപോലെ തന്നെ. കോശങ്ങൾ ചേർന്ന് കലകളുണ്ടാകുന്നു. കലകൾ ചേർന്ന് അവയവങ്ങളുണ്ടാകുന്നു.
ഹൃദയം, കരൾ, വൃക്ക പോലെ.
അതെ, ഈ അവയവങ്ങൾക്കെല്ലാം സ്വന്തമായ നിലനിൽപ്പും പ്രവർത്തനങ്ങളുമുണ്ട്. പല അവയവങ്ങൾ ചേർന്നാണ് രക്തചംക്രമണ വ്യവസ്ഥ, നാഡീവ്യൂഹം പോലുള്ള സിസ്റ്റങ്ങളുണ്ടാകുന്നത്.
ആ.
ഈ സിസ്റ്റങ്ങളെല്ലാം പരസ്പരം ആശ്രയിച്ച് ഒരു ഓർക്കസ്ട്ര പോലെ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ജീവനുണ്ടാകുന്നത്.
അപ്പോ അവയവദാനം എന്ന ആശയം സാധ്യമാകുന്നത് ഇതുകൊണ്ടാണല്ലേ?
അതെ.
ഒരാൾ മരിച്ചാലും, അതായത് അയാളുടെ തലച്ചോറോ ഹൃദയമോ പ്രവർത്തനം നിർത്തിയാലും, അയാളുടെ കിഡ്നിയോ കരളോ പോലുള്ള അവയവങ്ങളിലെ കോശങ്ങൾ കുറച്ചുകൂടി സമയത്തേക്ക് ജീവനോടെയിരിക്കും.
തീർച്ചയായും. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണവും അതേസമയം തത്വചിന്താപരവുമാകുന്നത്.
അതെങ്ങനെ?
പല രാജ്യങ്ങളിലും നിയമപരമായി ഒരാൾ മരിച്ചതായി കണക്കാക്കുന്നത് മസ്തിഷ്ക മരണം, ബ്രെയിൻ ഡെത്ത് സംഭവിക്കുമ്പോഴാണ്.
അതായത് തലച്ചോറിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുമ്പോൾ.
അതെ.
പക്ഷേ മസ്തിഷ്കമരണം സംഭവിച്ച ഒരാളുടെ ശരീരം വെന്റിലേറ്ററിന്റെ സഹായത്തോടെ കുറച്ചുനാൾ കൂടി നിലനിർത്താൻ സാധിക്കുമല്ലോ.
സാധിക്കും.
ഹൃദയം മിടിക്കും, ശ്വാസമെടുക്കും, ശരീരം ചൂടായിരിക്കും. അപ്പോൾ ആ ശരീരം ജീവനോടെയുണ്ടോ, അതോ ആ വ്യക്തി മരിച്ചോ?
ഇതാണ് ആധുനിക വൈദ്യശാസ്ത്രം നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യങ്ങളിലൊന്ന്. ഇവിടെ ശാസ്ത്രവും നിയമവും ഫിലോസഫിയും ഒരുമിച്ച് വരുന്നു.
ശരിയാണ്.
നിയമപരമായി ആ വ്യക്തി മരിച്ചു. കാരണം ബോധം, ഓർമ്മ, വ്യക്തിത്വം ഇതിനെയൊക്കെ ഇരിപ്പിടമായ തലച്ചോറ് നിശ്ചലമായി.
പക്ഷേ ജീവശാസ്ത്രപരമായി നോക്കിയാലോ?
ആ ശരീരം കോടിക്കണക്കിന് ജീവനുള്ള കോശങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു കോളനിയാണ്. ഈയൊരു വൈരുദ്ധ്യം തന്നെയാണ് അവയവദാനം സാധ്യമാക്കുന്നതും അതേസമയം അതിനെ ഇത്രയധികം സങ്കീർണമാക്കുന്നതും.
ഈ അവയവദാനത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും ഒരു ഒരു ഞെട്ടലുണ്ടായി. ഒരാളുടെ മരണം മറ്റൊരാളുടെ ജീവിതമായി മാറുന്ന ആ നിമിഷം, ശാസ്ത്രീയമായി വിശദീകരിക്കാമെങ്കിലും അതിനൊരു വല്ലാത്ത വൈകാരികമായ തലം കൂടിയുണ്ട്. ഒരാളുടെ വ്യക്തിപരമായ ജീവൻ അവസാനിക്കുമ്പോഴും അയാളുടെ ശരീരത്തിലെ കോശങ്ങളുടെ ജീവൻ മറ്റൊരാളിലൂടെ മുന്നോട്ടു പോകുന്നു.
അതെ. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവൻ എന്നത് അയാളുടെ കോശങ്ങളുടെ ജീവന്റെ ഒരു ആകത്തുക മാത്രമല്ല.
അതിന് മുകളിലാണ്.
അതിലുപരിയായി ആ കോശങ്ങളും അവയവങ്ങളും സിസ്റ്റങ്ങളും ചേർന്നുണ്ടാകുന്ന ഒരു ഉയർന്ന തലത്തിലുള്ള പ്രവർത്തനമാണത്. അതിലേതെങ്കിലും പ്രധാന സിസ്റ്റം, പ്രത്യേകിച്ച് തലച്ചോറ്, പ്രവർത്തനം നിർത്തുമ്പോൾ നമ്മൾ ആ വ്യക്തി മരിച്ചു എന്ന് പറയുന്നു.
ശരീരത്തിലെ പല ഭാഗങ്ങളിലും ജീവൻ അപ്പോഴും ബാക്കിയുണ്ടെങ്കിലും.
അതെ.
അപ്പോൾ എന്താണ് ജീവൻ എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമില്ല. അതൊരു വസ്തുവല്ല.
അല്ല.
മറിച്ച് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന, സ്വയം നിലനിൽക്കുന്ന ഒരു കൂട്ടം പ്രവർത്തനങ്ങളാണ്. ആ മെഴുകുതിരിയിലെ തീനാളം പോലെ.
വളരെ ശരിയാണ്. അത് കോശങ്ങളുടെ തലത്തിൽ ഒരു രീതിയിലും ഒരു പൂർണ്ണജീവിയുടെ തലത്തിൽ മറ്റൊരു രീതിയിലും നിലനിൽക്കുന്നു.
ജീവൻ യഥാർത്ഥത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോശങ്ങളിലോ അവയവങ്ങളിലോ അതോ നമ്മുടെ ബോധം കുടികൊള്ളുന്ന തലച്ചോറിലോ?
ഇത് കേവലം ഒരു സയൻസ് ചോദ്യമല്ലാതായി മാറുകയാണ്. അത് ആഴത്തിലുള്ള ഒരു തത്വചിന്താപരമായ ചോദ്യം കൂടിയാണ്.
തീർച്ചയായും. ഈ ചർച്ച കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചോദ്യം കൂടി ബാക്കി വെക്കാം.
ഉം.
ശാസ്ത്രം എന്നെങ്കിലും ജീവനില്ലാത്ത രാസവസ്തുക്കളിൽ നിന്ന് സ്വയം വിഭജിക്കാൻ കഴിവുള്ള ഒരു കോശത്തെ നിർമ്മിക്കുന്നതിൽ പൂർണ്ണമായി വിജയിച്ചാൽ എന്ത് സംഭവിക്കും?
അതൊരു വലിയ ചിന്തയാണ്.
ആ കണ്ടുപിടുത്തം മനുഷ്യരാശിയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ എങ്ങനെയായിരിക്കും മാറ്റിമറിക്കുക? നമ്മൾ നിർമ്മിക്കുന്ന ആ കൃത്രിമ ജീവന് നാം എന്ത് അവകാശങ്ങൾ നൽകും? ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കി വെച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു.